ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് മുട കൊണ്ടുള്ള ഒരു കേക്കാണ്. മുട്ടക്കേക്ക് അഥവാ തരിപ്പോള എന്നാണ് പറയുന്നത്. അതിനാദ്യം തന്നെ അഞ്ച് മുട വേണം. അഞ്ച് മുടയാണ് ഇതിന് കണക്കായിട്ട് വരുന്നത്. അഞ്ച് മുട പൊട്ടിച്ചൊഴിച്ച് ഈ ബീറ്റർ കൊണ്ട് നന്നായി പതപ്പിച്ച് എടുക്കണം. നന്നായി അടിച്ച് പതച്ച് പൊന്തി വരും. അഞ്ച് മുടയാണ് ഇതിന് കണക്കായി വരുന്നത്. പിന്നെ ഏലക്ക പൊടിച്ച് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ഗ്ലാസ് കണക്കാക്കിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഈ ഗ്ലാസിൻ്റെ അതേ അളവിൽ മൈദപ്പൊടിയും ഒരു ഗ്ലാസ് ഇട്ട് കൊടുക്കണം. അത് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ മുടയൊക്കെ നന്നായി പൊങ്ങി വരുന്നുണ്ട്. നന്നായി അടിച്ചെടുക്കുകയാണിവിടെ. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നാടൻ മുടയാണ്. ഏത് മുട വേണമെങ്കിലും എടുക്കാം. അഞ്ച് മുടയാണ് ഇതിന് കണക്ക്. ഒരു ഗ്ലാസ് പഞ്ചസാരയും വേണം. പിന്നെ പഞ്ചസാരയും ഏലക്ക പൊടിച്ചതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി ഇതുപോലെ അടിച്ചെടുക്കണം. പിന്നെ കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അതിലോട്ട് ഒഴിച്ച് കൊടുക്കണം. മിൽമ നെയ്യാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഏത് നെയ്യ് വേണമെങ്കിലും എടുക്കാം. പിന്നെ അണ്ടിയും മുന്തിരിയും കുറച്ചധികം തന്നെ വേണം, എന്നാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ കുറച്ച് അണ്ടിയും മുന്തിരിയും നന്നായി കോരി നെയ്യിൽ വറുത്തെടുക്കണം. വറുത്ത് കോരിയെടുക്കണം. ഇപ്പോൾ പാത്രം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നെയ്യൊക്കെ നന്നായി ചൂടായി വരുന്നുണ്ട്. ഇനി അതിലോട്ട് അണ്ടിയും മുന്തിരിയും ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഒന്ന് നന്നായി ചുവന്ന് വരണം. മുന്തിരിയൊക്കെ നന്നായി പൊങ്ങി ചുവന്ന് വരണം. അണ്ടിയും ഇപ്പോൾ എല്ലാം നന്നായി വെന്ത് ചുവന്ന് വരുന്നുണ്ട്. എല്ലാവരും ഇഷ്ടമായാൽ ഇതൊന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യുക. റമദാൻ മാസത്തിൽ ഇങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും, മുതിർന്നവർക്കും എല്ലാവർക്കും. ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അങ്ങനെ മുന്തിരിയൊക്കെ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഇത് അടിച്ചെടുക്കാം. പിന്നെ ഒരു ഗ്ലാസ് മൈദപ്പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മൈദപ്പൊടി ഇതിലോട്ട് ഇട്ട് കുഴച്ചെടുക്കണം.
ഒന്ന് ചെറുങ്ങനെ ഒന്ന് നന്നായി കുഴച്ചെടുത്താൽ മതിയാകും. അധികം കുറേ നേരം കുഴച്ച് കളിക്കരുത്. പെട്ടെന്ന് കുഴച്ചെടുത്ത് ചൂടായി ചൂടായ ഈ നെയ്യിലോട്ട് ഒഴിച്ചു കൊടുക്കണം. മാവ് വേഗത്തിൽ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ എല്ലാം നന്നായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ചു കൊടുക്കാം. ഇതിൻ്റെ വെയിറ്റ് ഊരി മാറ്റണം. അടിയിലൊരു കട്ടിയുള്ള തട്ടോ എന്തെങ്കിലും ഫ്രൈ പാൻ ഫ്രൈ പാനോ എന്തെങ്കിലും വെച്ചിട്ട് വേണം ഈ കുക്കർ ഗ്യാസുമ്മേൽ വെച്ച് കൊടുക്കാൻ. അരമണിക്കൂർ വേവുണ്ടാവും ഇതിന്. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അടപ്പ് തുറന്ന് നോക്കണം. അപ്പോൾ കുറച്ച് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഈ വറുത്ത് വെച്ച അണ്ടിയും മുന്തിരിയും അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. മെല്ലെ ഇട്ട് കൊടുക്കണം, അതിലെ അടിയിലെ അടിയിലോട്ട് ആണ്ട് പോകും. അങ്ങനെ എല്ലാം നന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് പതിനഞ്ച് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കണം. ഫ്ലെയിം സ്ലോയിലാ ആക്കിയിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെയുണ്ട്. കുറച്ചുകൂടെ വെച്ചതിന് ശേഷം നമ്മുടെ കേക്കൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചൂടാറിയതിന് ശേഷം കുക്കറിൽ നിന്നൊക്കെ എടുത്തു മാറ്റി വെച്ചതാണ് ഇത്. നല്ല ഭംഗിയായിട്ടുണ്ട്. കഴിക്കാനും ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇനി ഇഷ്ടമുള്ളതുപോലെ കട്ട് ചെയ്ത് ഉപയോഗിക്കാം.